ഓടേ ഇരിക്കുന്നില്ലേ? പോവാം. ഓക്കെ, ലിബിനെ കൊണ്ട് കോളേജിൽ പോവാ. ഞങ്ങളുടെ ഒരു അങ്കിൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ആ സമയത്ത് ഞാനൊരു നേർച്ച നേർന്നായിരുന്നു. അത് ഇവിടെ കൃപാസനം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടുത്തെ നേർച്ച ഇന്ന് നിറവേറ്റണം. ഞങ്ങൾ 2 മണിയാകുമ്പോൾ വരും. ഓക്കെ, ലിബിനെ കൊണ്ട് കോളേജിൽ വന്ന സമയം 9:06. വെള്ളം വെള്ളം എന്താ? അയ്യോ, ലിബി പോയി. ഇത് കണ്ടോ, ഇതേ പോയി. ആ, ഇനിയിപ്പം 2 മണി വരെ ഇവിടെ ഇരിക്കും. രണ്ടല്ല, 1 മണി വരെ ഇവിടെ ഇരിക്കണം. അകത്ത് കൺസ്ട്രക്ഷൻ എന്തോ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇതാ, അതിൻ്റെ വണ്ടിയാണ്. ഇപ്പോൾ സമയം 10:30ആയി. ഇന്ന് ചൂട്, വലിയ ചൂടില്ല ഇന്ന്. ഇന്ന് ആണെങ്കിൽ വലിയ ചൂടില്ല. ഇതുണ്ട് ക്ലൈമറ്റ് ഉണ്ട്. ചൂട് വെയിലെന്ന് പറയുന്ന സാധനമില്ല. ഓ, ഭയങ്കരமான ശബ്ദം. ഞാൻ ഇവിടെ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ പരിപാടി. ജസ്റ്റ് ലിബീന സ്കൂളിൽ ഇവിടെ ആക്കിയിട്ട് ഇവിടെ വന്നിരുന്നുണ്ട് നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യും. ഇത് എത്രാം തീയതിയിൽ തന്നെ ഞാൻ പറയാം. ഇത് വന്ന് ഏപ്രിൽ 9, ഏപ്രിൽ 9-ാം തീയതി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ. ഒരു വണ്ടി പണി കഴിഞ്ഞ് പോകാൻ തോന്നുന്നു, വേറൊരു വണ്ടി അകത്താ. സമയം 12:50ആയി. സമയം 1 മണിയായി. ലിബി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നേർച്ചയിടാൻ പോവല്ലേ. നല്ല വെയിലുണ്ട്. ഞങ്ങളിവിടെ കൃപാസനത്തിലെത്തി നേർച്ചയിടാനായിട്ട് പോവാ. നിറച്ച ആളാ. നമ്മൾ അവിടെയാണ് നേർച്ചയിടാൻ പോകുന്നതാണ്. നിറച്ച ആളാ ഇവിടെ. ഞങ്ങൾ നേർച്ചയിട്ടു. ഇനി നേരെ പോവാ വീട്ടിലോട്ട്. പിന്നെ ബിരിയാണി വാങ്ങിക്കണം, അത് വാങ്ങിച്ചിട്ട് പോവാ. ഓക്കെ, നമ്മൾ അപ്പനുള്ള ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെജ് ഫ്രൈഡ് റൈസ് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഈ കടയിലാണ് നമ്മളെപ്പോഴും വരുന്നത് വെജ് ഫ്രൈഡ് റൈസ് വാങ്ങിക്കാൻ. നല്ല ചൂടാണ്. ലിബി മോക്ക് ലൈം ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ലൈം.
ഇവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും, അതൊരു വെയിറ്റിംഗ്. ആ സമയം കൊണ്ടാണ് ലൈം ജ്യൂസ് പറഞ്ഞത്. ഫ്രഷ് ലൈമും ബിരിയാണി ഇതും കൂടെ 305ആയി. ഫുൾ. ആ കുഞ്ഞേ, ആ കുഞ്ഞേ, ഇത് വേണ്ട, ഇറങ്ങ ഇറങ്ങ. അങ്ങനെ നേർച്ച ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. കാരണം നേർച്ച ഒന്നും നമ്മൾ ബാക്കി നിർത്താൻ പാടില്ല അല്ലേ? നേർച്ച നേർന്നതൊക്കെ നമ്മൾ നിറവേറ്റണം. മേടിച്ചു പോയി.